നമസ്കാരം. നമ്മുടെ പട്ടികജാതി വർഗ വിഭാഗങ്ങൾക്കായിട്ട്, പിന്നാക്ക വിഭാഗങ്ങൾക്കായിട്ട് കോടിക്കണക്കിന് രൂപയുടെ കേന്ദ്ര ഫണ്ടുണ്ട്, സംസ്ഥാന ഫണ്ടുണ്ട്, നിരവധി പദ്ധതികളുണ്ട്. അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ട സൗകര്യങ്ങളും അതുപോലെയുള്ള സ്ഥാപനങ്ങളും ഒക്കെ തന്നെ ധാരാളമായി മലയോര പ്രദേശങ്ങളിലും വനപ്രദേശങ്ങളിലടക്കം നമുക്കുണ്ട്. ആരോഗ്യ പരിപാലനത്തിനായുള്ള സൗകര്യങ്ങൾ ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇതൊന്നും അവർക്ക് പ്രയോജനകരമാകുന്നില്ല എന്നുള്ള കാര്യം നേരത്തെ തന്നെ തത്വമയി പല വാർത്തകളിലായി സൂചനകൾ നൽകിയിരുന്നു, കൃത്യമായ വിവരങ്ങളും നൽകിയിരുന്നു. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിൽ വന്ന വാർത്തയാണ്. വയനാട്ടിൽ നൂറ്റി ഇരുപത്തിയേഴ് പെൺകുട്ടികൾ പഠിക്കുന്ന റെസിഡൻഷ്യൽ സ്കൂളാണ്. അതിൽ നൂറ്റി ഇരുപത്തിയേഴ് പെൺകുട്ടികൾക്ക് ഒറ്റ ശുചിമുറി മാത്രമേ ഉള്ളൂ. ഈ നൂറ്റി ഇരുപത്തിയേഴ് പെൺകുട്ടികൾ ഒറ്റ ശുചിമുറി എങ്ങനെ ഉപയോഗിക്കും? അവരെങ്ങനെ രാവിലെ പ്രാഥമിക കർമ്മം നിർവഹിച്ച ശേഷം സ്കൂളിൽ പോകും? അന്തിയുറങ്ങുന്നത് മൂന്ന് ക്ലാസ് മുറികളിലായിട്ടാണ് ഈ നൂറ്റി ഇരുപത്തിയേഴ് പേര്. തിരുനെല്ലി റെസിഡൻഷ്യൽ സ്കൂളിൽ ആദിവാസി വിദ്യാർത്ഥികളോട് ക്രൂരത എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വാർത്ത ഏഷ്യാനെറ്റ് ന്യൂസ് രണ്ട് ദിവസം മുൻപ് നൽകിയത്, കഴിഞ്ഞ ദിവസം നൽകിയത്. ഇവിടെ പി ആർ വർക്ക് നടക്കുന്നുണ്ട്, കോടികൾ മുടക്കി. അയ്യപ്പ സംഗമം നടത്തുന്നുണ്ട്, പ്രത്യേക ഫണ്ട് എടുത്ത്. ഇവിടെ ധൂർത്തിന് ഒരു കുറവുമില്ല. ഏതെങ്കിലും മന്ത്രിമാരുടെയോ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളുടെയോ ഒക്കെ തന്നെ എല്ലാ പരിപാടികളിലും ലക്ഷങ്ങളും കോടികളും മുടക്കി പല പരിപാടികളും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് അവർക്ക് വേണ്ട രീതിയിൽ എന്തെങ്കിലും ഒരു സൗകര്യം ഒരുക്കാൻ ഇവിടെ ആർക്കും കഴിയുന്നില്ല. ഇവിടെ തട്ടമിട്ട കുട്ടിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊതുവിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി വരുന്നു. അതുപോലെ തന്നെ പള്ളുരുത്തി സ്കൂളിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് സ്കൂളിനെ ഇപ്പം തീർത്തു കളയും എന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി പ്രസ്താവന ഇറക്കുന്നു. ഇവിടെ രാഷ്ട്രീയമാണ് പ്രശ്നം. രാഷ്ട്രീയം, വോട്ട്, ഭരണം, അഴിമതി, ധൂർത്ത്, ഇതൊക്കെയാണ് പ്രശ്നം. ഇവിടെ സാധാരണക്കാരന്, പാവപ്പെട്ടവന്, ഗോത്ര വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് നരകിക്കുകയാണ് അതുങ്ങൾ. അവർക്ക് കൊടുക്കാൻ ഇവിടെ ഒന്നുമില്ല, ഒന്നും കൊടുക്കുകയുമില്ല. കോടികൾ ധൂർത്തടിച്ച് ഇനിയിപ്പോൾ ഒരു പരിപാടി നടക്കുന്നുണ്ട്. മമ്മൂട്ടി മോഹൻലാലും ഒക്കെ പങ്കെടുക്കുന്ന വൻ താരനിരകളുടെ സാന്നിധ്യത്തിൽ ദാരിദ്ര്യമുക്ത പ്രഖ്യാപനം നവംബർ ഒന്നിന് തിരുവനന്തപുരത്ത് സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്നുണ്ട്. പ്രേക്ഷകർ അറിഞ്ഞു കാണും. നവംബർ ഒന്നാം തീയതി ഇവിടെ ദാരിദ്ര്യമില്ല, ഇവിടെ പാവപ്പെട്ടവരില്ല, അതിദരിദ്രരില്ല, പട്ടിണി കിടക്കുന്നവനില്ല, രോഗികളില്ല എന്നൊക്കെ ഉറക്കെ പ്രഖ്യാപിക്കാൻ കോടികൾ മുടക്കി മമ്മൂട്ടിയും മോഹൻലാലിനെയും ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. അതോടുകൂടി കേരളത്തിലെ എല്ലാ ദുരിതങ്ങളും ഇല്ലാതാകും എന്നാണ് സർക്കാർ പറയുന്നത്. അതിനൊക്കെ കാശ് ചെലവാക്കാൻ ഉള്ളതിനാൽ ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ കാര്യത്തിനോ ഈ റെസിഡൻഷ്യൽ സ്കൂള് ഗോത്ര വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളുടെ കാര്യത്തിനോ ഒന്നും ചെലവാക്കാൻ പണമില്ല, സർക്കാരിന്റെ കയ്യിൽ പണമില്ല. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഇവരെ ചേർത്ത് പിടിക്കാൻ വരുന്നില്ലേ എന്ന് ഒരു സുഹൃത്ത് കുറിപ്പെഴുതി ചോദിച്ചിരിക്കുന്നു. അതെന്താ, അവർ പാവപ്പെട്ടവരായതുകൊണ്ടാണോ അവരെ ചേർത്ത് പിടിക്കാത്തത്? അവരുടെ തലയിൽ തട്ടമുണ്ടെങ്കിലോ അല്ലെങ്കിൽ അവർ പണക്കാരിയാണെങ്കിലോ പണക്കാരാണെങ്കിലോ അവരെ ചേർത്ത് പിടിക്കാൻ എത്തുമോ? ഇവർ പാവങ്ങളായതുകൊണ്ട്, ഇവർക്ക് ഗതിയില്ലാത്തത് കൊണ്ട്, ഇവർക്ക് പഠന സൗകര്യങ്ങളില്ല, താമസിക്കാൻ നിവർത്തിയില്ല, ഇവർ ദൂരെയുള്ള അങ്ങ് കാട്ടുപ്രദേശത്തുള്ള ഊരുകളിൽ നിന്ന് കിലോമീറ്ററുകൾ താണ്ടിയാണ് ഈ റെസിഡൻഷ്യൽ സ്കൂളിലെത്തി പഠിച്ച് താമസിച്ച് പഠിക്കാനായി എത്തുന്നത്. അവരുടെ ഒരു കാര്യത്തിലും ഒന്നുമില്ല. നൂറ്റി ഇരുപത്തിയേഴ് കുട്ടികൾക്ക് ഒരു ടോയ്ലറ്റ് മാത്രമാണ് ഉള്ളത്. പെൺകുട്ടികളാണ്. ഇവർക്ക് കിടന്നുറങ്ങാൻ മൂന്ന് ക്ലാസ് മുറികൾ ചേർന്ന് അതിൽ തറയിലാണ് ഇവർ കിടന്നുറങ്ങുന്നത്. ഇതൊന്നും ആരും കാണുന്നില്ല. ഈ ഒരു കാര്യത്തിന് ഒരു മറുപടിയില്ല. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ പ്രാദേശിക ഭരണകൂടങ്ങളും സർക്കാർ ഭരണകൂടങ്ങളും ജില്ലാ ഭരണകൂടങ്ങളും ഒക്കെ ഉത്തരവാദിത്തപ്പെട്ടവരല്ലേ? ഇവർക്കുള്ള കോടിക്കണക്കിന് ഫണ്ട് പലരായി ഇപ്പം തിരുവനന്തപുരം കോർപ്പറേഷനിലൊക്കെ ഈ പട്ടികജാതി പട്ടികവർഗക്കാർക്കുള്ള ഫണ്ട് വെട്ടിക്കുകയും തിരിമറി നടത്തുകയും ഒക്കെ തന്നെ ചെയ്തതായുള്ള വാർത്ത നമ്മൾ ഇതിനു മുൻപ് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഈ പ്രോജക്ട് ഓഫീസർമാരും അതുപോലെയുള്ള ആളുകളുമൊന്നും ഈ വിഷയത്തിൽ ഇടപെട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കാത്തതെന്ത്? ഉദ്യോഗസ്ഥരുടെ തലയിൽ മാത്രം കെട്ടിവെച്ചിട്ട് കാര്യമില്ല. ഉത്തരവാദിത്തം പൊതുവിദ്യാഭ്യാസ മന്ത്രിക്കുണ്ട്, അതുപോലെ പിന്നാക്ക ക്ഷേമ ചുമതല വഹിക്കുന്ന മന്ത്രിക്കുണ്ട്. ഇവരൊന്നും എന്തേ മിണ്ടാത്തത്? മോഹൻലാലിനെ വെച്ച് മമ്മൂട്ടിയെ വെച്ച് ദാരിദ്ര്യമുക്ത കേരള പ്രഖ്യാപനം നടത്താം, അതിലും കോടികൾ ചെലവഴിക്കാം. അത് മാത്രമാണ് സർക്കാരിന്റെ ഉദ്ദേശം എന്നത് ജനങ്ങൾക്ക് ഇപ്പോൾ ബോധ്യമായിട്ടുണ്ട്.